നീ തിരിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചോ മോളെ? ബാഗിൽ ഡ്രസ്സെല്ലാം അടുക്കി വെക്കുകയായിരുന്ന അലീന തിരിഞ്ഞു നോക്കി. നിർവികാരതയോടെയുള്ള മമ്മിയുടെ നോട്ടം അവളിൽ ഒട്ടും സഹതാപം നൽകിയില്ല. തിരിച്ചു പോകാതെ ഞാൻ ഇവിടെ നിന്നിട്ട് മമ്മിക്കെന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ? അലീനയുടെ ചോദ്യം കേട്ടപ്പോൾ മേരിക്കുട്ടി തല താഴ്ത്തി. അവരുടെ സംസാരം കേട്ടുകൊണ്ട് ദേവസ്യ ഒന്നും പറയാനില്ലാതെ വിദൂരതയിലേക്ക് കണ്ണുകൾ നട്ടു. മോളെ, ഇനിയും അവൻ്റെ അടികൊള്ളാൻ നീ അങ്ങോട്ടേക്ക് പോകണോ? എങ്കിലും അയാൾ വിഷാദത്തോടെ ചോദിച്ചു. പോകണം ചാച്ചാ. നിങ്ങളെല്ലാവരും കൂടി കണ്ടെത്തിയ സൽഗുണസമ്പന്നനായ ചെറുപ്പക്കാരൻ, നല്ല കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കോടീശ്വരൻ, എല്ലാ ഗുണഗണങ്ങളുമൊത്തുള്ള പയ്യനല്ലേ, പോകാതിരിക്കാനാവില്ലല്ലോ. അവളുടെ വാക്കുകൾ തൻ്റെ നെഞ്ചിൽ വന്ന് തറയ്ക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. ഞാനിറങ്ങാ ചാച്ചാ. അതും പറഞ്ഞുകൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി തൻ്റെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. മമ്മിയോടും ചാച്ചനോടും അങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല. അവരെ അങ്ങനെ വേദനിപ്പിക്കാനും അവൾക്ക് കഴിയില്ല. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അലീന പറഞ്ഞു പോകുന്നതാണ്. ജോസിൻ്റെ എല്ലാ ദേഷ്യവും തീർക്കുന്നത് അലീനയിലാണ്. മദ്യപിച്ചു വന്ന് എന്നും അയാൾ അവളെ അടിക്കുകയും ചവിട്ടുകയുമെല്ലാം ചെയ്യും. ഉപദ്രവം വല്ലാതാകുമ്പോൾ അവൾ വീട്ടിലേക്ക് തിരിക്കും. ഇങ്ങനെ ഉപദ്രവിക്കുന്ന അവൻ്റെ കൂടെ ഇനി പോകണ്ട എന്ന് ചാച്ചനും മമ്മിയും നിർബന്ധം പിടിക്കുന്നുണ്ട്. എന്നാൽ അവരോടെല്ലാം ഒരു തരം വാശിയായിരുന്നു അലീനയ്ക്ക്, തൻ്റെ മേൽ ഈ ജീവിതം കെട്ടിവെച്ചതിന്. പോകുന്ന വഴിക്ക് അവൾ പള്ളിയിലൊന്ന് കയറി. പള്ളിയിൽ പോയിട്ട് തന്നെ ഒരുപാട് ദിവസമായി. പണ്ട് എപ്പോഴും ഓടിയെത്താറുണ്ടായിരുന്നു. അവൾക്കിപ്പോൾ ദൈവങ്ങളോട് പോലും നീരസമാണ്. തൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിൽ അവൾക്ക് വല്ലാത്ത ഒരു തരം മടുപ്പായിരുന്നു. അവൾ ആൾത്താരയ്ക്ക് സമീപം മുട്ടുകുത്തിയിരുന്ന് കണ്ണടച്ച് ഒരുപാടു നേരം പ്രാർത്ഥിച്ചു. ആദ്യമൊക്കെ അവൾ എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോകാറുണ്ട്. അതവൾക്ക് ആശ്വാസവുമാണ്. എന്നാൽ ഇപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്. അവളുടെ മനസ്സ് അത്രയ്ക്ക് മരവിച്ചിരുന്നു. ഒന്നിലും മനസ്സ് നിൽക്കുന്നില്ല. അവൾ തൻ്റെ പ്രാർത്ഥന തുടർന്നു. അലീന. അപ്പോഴാണ് ഒരു സ്വരം അവളുടെ കാതുകളിൽ വന്ന് പതിച്ചത്. താൻ കേട്ട് പരിചയമുള്ള സ്വരം. ഒരിക്കൽ ആ സ്വരം അവളുടെ കാതുകൾക്ക് അത്രമേൽ ഇമ്പമുള്ളതായിരുന്നു. എന്നാൽ ഈ നിമിഷം ആ സ്വരം അവളുടെ കാതുകളിൽ തീക്കനൽ കോരിയൊഴിക്കുന്നത് പോലെയായിത്തീർന്നു. അവൾ മിഴികൾ തുറക്കാതെ നിന്നു. ആ സ്വരത്തെ പാടെ അവഗണിച്ച് നടന്നു നീങ്ങാൻ അവൾ ആഗ്രഹിച്ചു. അവൾ അവനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ അവളുടെ കയ്യിൽ ഒരു പിടുത്തം വീണു. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. വേണ്ട എന്ന് വെച്ചിട്ടും അലീനയുടെ മിഴികൾ നിറഞ്ഞു. വിട് നോബി, ഞാൻ പോട്ടെ. അവൾ ചുറ്റിനും നോക്കി തൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. എവിടേക്കാ? ഓ, നിന്റെ കോടീശ്വരൻ ഭർത്താവിൻ്റെ അടുത്തേക്കോ? അവൻ നിന്നെ എന്തൊക്കെയാടി ചെയ്യുന്നത്? അവൻ അവളോട് ചോദിച്ചു.
എന്ത് കോലമാടി നിന്റെ? നിനക്കവിടെ ഭക്ഷണമൊന്നും കിട്ടുന്നില്ലേ? അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. അവന്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ അലീന നിന്നു. വിട്, എനിക്ക് പോണം. അവൾ വീണ്ടും അവനിൽ നിന്നും കൈവലിക്കാൻ ശ്രമിച്ചു. നീ ഇനി അങ്ങോട്ട് പോകുന്നതെന്തിനാ? നിന്നെ അയാൾ തല്ലിച്ചതയ്ക്കാനോ? അതെല്ലാം വാങ്ങി അടങ്ങിയിരിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? അവൾ അവൻ പറയുന്നത് കേട്ട് വിളറിപ്പോയി. ഇതെല്ലാം നോബിയോട് ആരാ പറഞ്ഞത്? അവൾ ചോദിച്ചു. നീ അവിടെ കിടന്ന് അനുഭവിക്കുന്നതെല്ലാം നിന്റെ ചാച്ചൻ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. നീ ഇനി അവിടേക്ക് തിരിച്ചു പോകണ്ട. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ കൂടിയാണ് ഞാൻ വന്നത്. നീ കാറിലേക്ക് കയറ്. എന്നിട്ട് അവിടെ നിന്നും എടുക്കാനുള്ളതെല്ലാം എടുത്തിട്ട് വാ. നിന്നെ ഞാൻ കൊണ്ടുപോകും, എൻ്റെ പെണ്ണായിട്ട്. നിന്റെ ചാച്ചൻ്റെ സമ്മതം കൂടി അതിനെനിക്കുണ്ട്. അവൻ പറഞ്ഞപ്പോൾ അലീനയുടെ മുഖം വലിഞ്ഞു മുറുകി. ചാച്ചൻ നിന്നെ കാണാൻ വന്നെന്നോ? നീ എന്നെ ഇഷ്ടപ്പെട്ടതിന് ചാച്ചനും ഫാമിലിയും നിന്നെ വന്ന് തല്ലിയതെല്ലാം ചാച്ചൻ മറന്നുന്നോ? നീയുമായി പിരിഞ്ഞില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ ചാച്ചനാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? ചാച്ചനും മമ്മിയും ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കുമായിരുന്നില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ നശിക്കുമായിരുന്നില്ല. അവൾ പറയുമ്പോൾ കിതച്ചുപോയി. നീ അതെല്ലാം ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുകയാണോ? അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചാൽ അതൊക്കെ ശരിയല്ലേ? നിന്റെ നന്മ ഓർത്ത് മാത്രമാണ് അവരങ്ങനെ ചെയ്തത്. അവൻ അവൾക്കു മുന്നിൽ ഒരുപാട് വിശദീകരണങ്ങൾ നിരത്തി. അതൊക്കെ പോട്ടെ, നിന്നെ ഇനി അങ്ങോട്ട് ദുരിതമനുഭവിക്കാൻ ഞാൻ വിടില്ല. നീ വാ, നമുക്ക് ജോസിൻ്റെ വീട്ടിൽ പോയി നിന്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. അവനെ തടയാൻ അലീനയ്ക്കും മനസ്സ് വന്നില്ല. അവൾക്ക് ജോസിൻ്റെ കൂടെയുള്ള തൻ്റെ ക്രൂരത നിറഞ്ഞ ജീവിതം മറക്കണമെന്ന് അതിയായ മോഹമായി. ഒരു കാലത്ത് തന്നെ ഒരുപാടിഷ്ടപ്പെട്ടിരുന്ന, താൻ ഒരുപാട് പ്രണയിച്ചിരുന്ന നോബിയോടൊപ്പം പോകണമെന്ന് അവളുടെ മനസ്സിലും മോഹമുദിച്ചു. അവൾ അവൻ തുറന്നു വച്ച കാറിൻ്റെ മുൻസീറ്റിലേക്ക് കയറി. നോബി ചെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി. അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇനി ആരുടെയും ക്രൂരതയേറ്റുവാങ്ങാൻ അവളെ വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയം അവൻ്റെ ഉള്ളിലുയർന്നു. തൻ്റെ ജീവന്റെ പാതിയുമായി നോബി കാർ മുന്നോട്ടെടുത്തു, മനോഹരമായ ജീവിതയാത്രയിലേക്ക്.